നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നാളുകളേറെയായി ബീഹാറിൽ ഐക്യജനതാദളിനെ ഒതുക്കാൻ BJP പല രീതിയിലുള്ള കളികളും നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഐക്യജനതാദളിനെ മുന്നണിയിൽ നിന്നും പറഞ്ഞുവിടാതിരിക്കേണ്ട ഉത്തരവാദിത്തം BJPക്ക് മാത്രമായി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ ബീഹാറിൻ്റെ രാഷ്ട്രീയം മാത്രമല്ല BJPക്ക് നോക്കേണ്ടത്. കേന്ദ്ര ഭരണം കൈവിടാതിരിക്കണമെങ്കിൽ ഐക്യജനതാദൾ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കേണ്ട ആവശ്യകത നിതീഷിനേക്കാളേറെ നരേന്ദ്രമോദിക്കാണ് ആവശ്യം. കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണമാണ് നിതീഷ് കുമാർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ബീഹാറിൽ സീറ്റുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ഐക്യജനതാദളിന് മറ്റ് പോംവഴികളില്ല. മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കൂട്ടാൻ നിതീഷ് കുമാർ തീരുമാനിച്ചിരിക്കുന്നു. ബീഹാറിൽ ഏറ്റവും കുറഞ്ഞത് ഐക്യജനതാദളിന് ഒറ്റയ്ക്ക് മത്സരിക്കാൻ 180 സീറ്റെങ്കിലും വേണം എന്ന വാശിയിലാണ്. അപ്പോൾ ബീഹാറിൽ BJP എന്ത് ചെയ്യും എന്ന വലിയ ചോദ്യം. BJP 40ഓ 50ഓ സീറ്റിൽ മത്സരിക്കട്ടെ എന്ന രീതിയിലാണ് ഇപ്പോൾ നിതീഷിൻ്റെ തീരുമാനം. BJP നേതൃത്വം ഞെട്ടിയിരിക്കുകയാണ്. BJP Nitish കുമാറിനെ എപ്പോഴൊക്കെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അതിൽ വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 115 സീറ്റുകളിൽ മത്സരിച്ച ഐക്യ ജനതാദളിന് കേവലം 43 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അതേസമയം 110 സീറ്റുകളിൽ മത്സരിച്ച BJP ആകട്ടെ 75 സീറ്റുകളിൽ വിജയിച്ചു. BJP കൃത്യമായി ചിരാഗ് പാസ്വാനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിച്ച കളിയിലാണ് നിതീഷ് കുമാർ വീണുപോയത്. ചിരാഗ് പാസ്വാനെ അന്ന് മുന്നണിയിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിലും BJP കൃത്യമായി നിതീഷ് കുമാറിന്റെ സ്ഥാനാർത്ഥികളെ തിരഞ്ഞുപിടിച്ച് തോൽപ്പിക്കാൻ ചിരാഗിനോട് നിർദ്ദേശം നൽകിയിരുന്നു എന്ന് പലപ്പോഴായി ഐക്യ ജനതാദൾ നേതാക്കൾ പറഞ്ഞ കാര്യം തന്നെയാണ്. JDU നേതാക്കളുടെ ഈ തുറന്നു പറച്ചിൽ ഒരു വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാൻ കാരണമാവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, മന്ത്രിസഭയിൽ ചിരാഗ് പാസ്വാനുമുണ്ട്, നിതീഷ് കുമാറിന്റെ ആളുമുണ്ട്. എന്നാൽ ചിരാഗ് പാസ്വാനെ അധിക നാൾ മുന്നണിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് BJPക്ക് അപകടകരമായിരിക്കുമെന്ന താക്കീതാണ് BJPയോട് നിതീഷ് പറയുന്നത്. ഇതൊരു വലിയ രീതിയിലെ പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ NDA ഇങ്ങനെയാകുമെന്ന് ഒരിക്കലും നരേന്ദ്രമോദി വിചാരിച്ചിരുന്നതല്ല. നിതീഷിനെ ഒഴിവാക്കാൻ കൃത്യമായ അടവ് നയങ്ങൾ പലതും നരേന്ദ്രമോദി പയറ്റിയതാണ്. എന്നാൽ അതേ മോദിക്ക് ഇപ്പോൾ നിതീഷ് ജീവവായു പോലെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിതീഷ് ഒന്ന് വിരലമർത്തിയാൽ എല്ലാ കളിയും മാറുന്ന സാഹചര്യമാണ് ഉള്ളത്. ലാലു പ്രസാദ് നിതീഷിനോട് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോഴും നിങ്ങളുടെ പാർട്ടിയെ രക്ഷിക്കാനുള്ള കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിൽ തന്നെയാണുള്ളത്. നിങ്ങളുടെ പാർട്ടിയെ പിച്ചി ചീന്താൻ ശ്രമിച്ചവരാണ് സംഘപരിവാരുകാർ. അവർക്ക് ഉചിതമായ മറുപടി നിങ്ങളുടെ കയ്യിൽ പന്തിരിക്കുമ്പോൾ തന്നെ കൊടുക്കണം എന്ന മറുപടിയാണ് ലാലു കൊടുക്കുന്നത്. ബീഹാറിലെ നിയമസഭാ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവ് നിതീഷിനോട് ഒരു കാര്യം പറഞ്ഞു. ഞങ്ങൾ RJDക്കാരെ അഴിമതിക്കാരെന്നും അടുപ്പിക്കാൻ കൊള്ളരുതാത്തവരെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വലിയ രീതിയിൽ നല്ല വെള്ളം ചമയുമ്പോൾ നിങ്ങളുടെ പാർട്ടിയെ പിച്ചു ചീന്താൻ BJP ഏതൊക്കെ അവസരം കിട്ടുമെന്ന് കൃത്യമായി ഗവേഷണം ചെയ്യുകയാണ്. അവർക്ക് ഉചിതമായ മറുപടി കൊടുക്കാൻ പറ്റിയ സമയമാണിത്. അത് പാഴാക്കിയാൽ പിന്നീടൊരവസരം കിട്ടിയെന്ന് വരില്ല. ഇതാണ് തേജസ്വി യാദവ് നിതീഷിനോട് പറഞ്ഞിരിക്കുന്നത്.